Praise Lord. Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രഭാഷകൻ ഒന്നാം അധ്യായം ഒന്നാം തിരുവചനം. സർവജ്ഞാനവും കർത്താവിൽ നിന്ന് വരുന്നു, അത് എന്നേക്കും അവിടത്തോടു കൂടെയാണ്. കർത്താവായ ദൈവമേ, സ്വന്തം ബുദ്ധിയിൽ ആശ്രയിക്കുമ്പോൾ, മറ്റുള്ളവരുടെ ബുദ്ധിയിൽ അഭിമാനം കൊള്ളുമ്പോൾ അവയ്ക്കെല്ലാം പരിമിതികൾ ഉണ്ടെന്ന് അനുഭവങ്ങൾ ഞങ്ങളെ പഠിപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്തെ പരിശുദ്ധാത്മാവിലൂടെ അങ്ങ് ഞങ്ങളിലേക്ക് അയക്കുന്നില്ലെങ്കിൽ ഞങ്ങളെല്ലാം ജീവിതത്തിൽ പരാജയപ്പെടുമെന്ന് ഞങ്ങൾ അറിയുന്നു. മനുഷ്യരായ ഞങ്ങളുടെ അന്വേഷണങ്ങൾ അങ്ങേ അറ്റത്തെത്തിയാലും അതെല്ലാം ആരംഭത്തിൽ തന്നെ ഒതുങ്ങി നിൽക്കുമെന്ന് വചനം ഞങ്ങളെ ഓർമ്മിപ്പിക്കുമ്പോൾ, ബുദ്ധി ഞങ്ങൾക്ക് നൽകിയ ദൈവത്തിൽ ആശ്രയിക്കേണ്ടതിൻ്റെ ആവശ്യകത ഞങ്ങൾ തിരിച്ചറിയുന്നു. സോളമൻ രാജാവ് പ്രത്യക്ഷനായ കർത്താവ് പ്രത്യക്ഷനായപ്പോൾ ചോദിക്കുന്നത് ജ്ഞാനമാണ്. തൻ്റെ പ്രജകളെ ഭരിക്കുവാനും നയിക്കുവാനുമുള്ള സ്വർഗീയ ജ്ഞാനം. ഞങ്ങളുടെ ജീവിതത്തിന്റെ ഇരുൾ നിറഞ്ഞ മേഖലയിൽ വെളിച്ചമായി അങ്ങയുടെ ജ്ഞാനം കടന്നു വരട്ടെ. അത് ഞങ്ങൾക്ക് വിവേകവും വേണ്ട കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യുവാനുള്ള അറിവും പ്രദാനം ചെയ്യട്ടെ. പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സുഭാഷിതങ്ങൾ മൂന്ന് പതിനഞ്ചിലൂടെ അങ്ങ് അരുളി ചെയ്തിട്ട്, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസം അർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയും അരുത്. കർത്താവേ, അവിടുത്തെ തിരുസന്നിധിയിലേക്ക് ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ സമയം ഞങ്ങളായിരിക്കുന്ന എല്ലാ മേഖലകളും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളും കണ്ണീരുകളും എല്ലാം ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ, നിയമാവർത്തനം മുപ്പത്തൊന്ന് എട്ടിലൂടെ അങ്ങ് അരുളി ചെയ്തല്ലോ, കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോടുകൂടെ ഉണ്ടായിരിക്കും, അവിടുന്ന് നിന്നെ ഭഗ്നനാശരാക്കുകയില്ല, പരിത്യജിക്കുകയോ ഇല്ല, ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. കർത്താവായ ദൈവമേ, ഒരുപാട് ഭയത്തോടും ഒത്തിരി ആകുലതകളോടുകൂടെയാണ് ഓരോ ദിവസത്തെയും ഞങ്ങൾ വരവേൽക്കുന്നത്. നാളെയെക്കുറിച്ചുള്ള ആകുലതകളും അസ്വസ്ഥതകളും ഇന്നിന്റെ സന്തോഷതകൾ ഞങ്ങളിൽ നിന്നും എടുത്തു മാറ്റുന്നു. തളർന്നവന് ബലം നൽകാനും ദുർബലനെ ശക്തിപ്പെടുത്തുവാനും കഴിവുള്ള സർവശക്തൻ കൂടെയുണ്ടെന്നുള്ള ബോധ്യമില്ലായ്മ, ഞങ്ങളുടെ നടുവിൽ എപ്പോഴും തനിച്ചാണെന്നുള്ള ചിന്താഗതി, ഞാൻ ഒന്നിനും കൊള്ളാത്തവൻ ആണെന്ന അപകർഷതാബോധം. കർത്താവേ, ഇത്തരം നെഗറ്റീവ് ചിന്തകളെ ജീവിതത്തിൽ ഞങ്ങളെ പുറകിലേക്ക് വലിക്കുകയാണ്. ദൈവമേ, അങ്ങയുടെ വിജയകരമായ വലതു കൈ കൊണ്ട് ഞങ്ങളെ താങ്ങി നിർത്തണമേ. ശത്രുക്കളുടെ മുൻപിൽ ഞങ്ങൾ ലജ്ജിക്കാൻ ഇട നൽകരുതേ. എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യുവാൻ എനിക്ക് കഴിയുമെന്ന പൗലോസ്ലീഹയുടെ തിരിച്ചറിവ് ഞങ്ങളിലും ഉണ്ടാകട്ടെ. മോശയെയും ജോഷയെയും ജെറമിയെയും ഏശയെയും എല്ലാം ശക്തിപ്പെടുത്തിയ കർത്താവെ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. നീ അവരെ ഭയപ്പെടേണ്ട, നിന്റെ രക്ഷയ്ക്ക് നിന്നോടുകൂടെ ഞാനുണ്ട്. കർത്താവാണിത് പറയുന്നത്. ജെറമിയ പ്രവാചകൻ ഒന്ന് എട്ടെന്ന തിരുവചനത്തിലൂടെ ഞങ്ങൾ ഈ സമയം ഞങ്ങൾ അവിടുത്തെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾ അങ്ങ് കാൽവരി കുരിശിൽ ഞങ്ങളുടെ പാപപരിഹാരത്തിനായി മൂന്നാണികൾ തറയ്ക്കപ്പെട്ടപ്പോൾ അവിടുന്ന് കൈകളിൽ നിന്നും കാലുകളിൽ നിന്നും ഒഴുകുന്ന രക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപ മേഖലകളും ഞങ്ങളെ അവിടുത്തെ പൊന്നു കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഈശോയേ, അവിടുത്തെ വിലയേറിയ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഞങ്ങളെ കഴുകണമേ. ഞങ്ങളുടെ ആകുലതകൾ, ഞങ്ങളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, കണ്ണീരുകളെല്ലാം ഞങ്ങൾ അവിടുത്തെ കാൽവരിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ ഞങ്ങളുടെ കുറവുകളെല്ലാം അവിടുന്ന് നിറവുകളാക്കി മാറ്റി തീർക്കണമേ. ഞങ്ങൾ ഈ സമയം പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കാൽവരിയിൽ ഞങ്ങൾക്കായി വിശുദ്ധ യോഹന്നാനോട് അരുളി, ഇതാ നിന്റെ അമ്മയെന്ന് അരുളി ചെയ്ത ആ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങൾ ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും ഞങ്ങളെ കാൽവരിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ പരിശുദ്ധ അമ്മ മാതാവേ, ഞങ്ങൾക്കായി അമ്മ തന്റെ തിരുക്കുമാരോട് മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങൾ ബലഹീനരാണ്. അമ്മ കാനായിലേക്കൊന്ന് കടന്നു വന്ന് കാനായിലെ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിച്ചതുപോലെ, എലീശ പ്രവാചകന് വിധവയുടെ ഭവനത്തിലേക്ക് അങ്ങ് അയച്ചതുപോലെ, സക്കേവൂസിന്റെ ഭവനത്തിലേക്ക് അങ്ങ് കടന്നു വന്നതുപോലെ ഞങ്ങളുടെ ഭവനത്തിലേക്കൊന്ന് കടന്നു വരണമേ. ഞങ്ങളുടെ എല്ലാ ആകുലതകളും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗാവസ്ഥകൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ദുഃഖങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കണ്ണീരുകൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കടഭാരങ്ങൾ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ, അങ്ങ് ഇടപെടണമേ. എല്ലാ യുവതി യുവാക്കളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയേ, മക്കളില്ലാതെ വിഷമിക്കുന്ന എല്ലാ ദമ്പതികളെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയെ, അവിടുന്ന് സാറായിക്കും എലിസബത്തിനും ഹന്നായിക്കും അങ്ങ് പുത്രൻ നൽകിയതുപോലെ അവരെ ആശീർവദിക്കണമേ. ഈശോയെ, എല്ലാ ദമ്പതികളെ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അബ്രഹത്തെയും അനുഗ്രഹിച്ചതുപോലെ, അബ്രഹത്തെ സാറായി അനുഗ്രഹിച്ചതുപോലെ, എലിസബത്തിനെ സക്രിയയെ അനുഗ്രഹിച്ചതുപോലെ, എൽക്കാനയെ ഹന്നായെ അങ്ങ് അനുഗ്രഹിച്ചതുപോലെ എല്ലാ ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളെ അങ്ങ് അനുഗ്രഹ എല്ലാ ദമ്പതികളെ അങ്ങ് അനുഗ്രഹിക്കണമേ. എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഞങ്ങൾ അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈ സമയം ഐ സിയുവിലായിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. മാരകമായ രോഗങ്ങളിൽ അടിമപ്പെട്ടിരിക്കുന്നവർ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ക്യാൻസർ രോഗികളെ സമർപ്പിക്കുന്നു. കിഡ്നി രോഗികളെ സമർപ്പിക്കുന്നു. ഹൃത്ത് രോഗികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഉദര സംബന്ധമായ രോഗമുള്ളവരെ സമർപ്പിക്കുന്നു. ശയ്യ പ്രത്യേകമായി എല്ലാ യുവതി യുവാക്കളെ ഞങ്ങൾ അവിടുത്തെ കരങ്ങൾ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അവങ്ങയെ വിലയേറിയ തിരുരക്തത്തിൽ അവരെ കോട്ട കെട്ടി സംരക്ഷിക്കണമേ. ഒരു കഴുകനും കൊത്തിക്കൊണ്ട് പോകാത്ത വിധത്തിൽ അവിടുന്ന് തോബിയസിന്റെ കൂടെ അവിടുന്ന് റഫേൽ മാലാഖയെ അയച്ചതുപോലെ അങ്ങ് അയക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ഈ സമയം അങ്ങയുടെ വിലയേറിയ തിരുരക്തം കൊണ്ട് അങ്ങ് കഴുകണമേ. തിരുരക്ത കോട്ട കെട്ടി സംരക്ഷിക്കണമേ. ഒരു തിന്മയുടെ ശക്തിയും ഞങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരാത്ത വിധത്തിൽ അവിടുത്തെ വിശുദ്ധ വചനത്തിന്റെ ശക്തിയാൽ, വിശുദ്ധ തിരുരക്തത്തിന്റെ ശക്തിയാൽ, വിശുദ്ധ കുരിശിന്റെ ശക്തിയാൽ, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഈ അങ്ങ് മുദ്രയാണ്. ഞങ്ങൾ പന്ത്രണ്ട് അപ്പോസ്തലന്മാരോട്, സകല വിശുദ്ധരോട്, സകല ദൂതന്മാരോട് ചേർന്ന്, പരിശുദ്ധ അമ്മയോട് ചേർന്ന്, ഞങ്ങളുടെ ആത്മീയ ഗുരുക്കന്മാരോട് ചേർന്ന് ഞങ്ങൾ ഈ സമയം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പിതാക്കന്മാരോട് ചേർന്ന്, ഞങ്ങൾ ഫ്രാൻസിസ് പാപ്പയോട് ചേർന്ന് ഞങ്ങൾ ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിനെ ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ കത്തോലിക്ക സഭയെ ഞങ്ങൾ അവിടുത്തെ കരങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഈശോയേ, അങ്ങ് കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ എല്ലാ പാപങ്ങളും കഴുകി അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഞങ്ങളുടെ എല്ലാ പാപങ്ങളും കഴുകി വിശുദ്ധീകരിച്ച് അങ്ങ് വാഗ്ദാനം ചെയ്ത പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. അമ്മ മാതാവേ, ഈ സമയം അമ്മേ, ഞങ്ങൾക്കായി അമ്മേ തന്റെ തിരുക്കുമാരനോട് മധ്യസ്ഥം യാചിക്കണമേ. ഞങ്ങളുടെ കുറവുകളെല്ലാം നിറവുകളാക്കി മാറ്റി തീർക്കുന്നു. ഞങ്ങളുടെ ഭവനങ്ങളെ അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കുന്നു. പരിശുദ്ധാത്മാവിനെ നിറയുന്ന അമ്മ എലിസബത്തിന്റെ ഭവനത്തിലേക്ക് കടന്നു വന്ന പരിശുദ്ധാത്മാവിനെ നിറഞ്ഞവരെ പോലെ ഞങ്ങളെയും പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. പെന്തക്കോസ്ത് നാളുകൾ ഇറങ്ങുന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിറയ്ക്കണമേ. ആമീൻ, ആമീൻ.